അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ മക്കളെ ഇന്ന് ഭൂരിയാണ് കേട്ടോ. അപ്പോൾ ഭൂരി ഉണ്ടാക്കിയിട്ട് പിന്നെ കുഞ്ഞാറ്റക്ക് രണ്ട് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് അവൾക്ക് ഭൂരി അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ പിന്നെ അതാ അതിലേക്ക് ഉരുളൻകിഴങ്ങിന്റെ കറി ഉണ്ടാക്കിയിട്ട് അത് ഞാൻ തിന്നൽ കഴിഞ്ഞതിന് ശേഷം കറി വീഡിയോ എടുക്കാൻ മറന്നല്ലോ വിചാരിച്ചിട്ട് എടുത്തത് അതാണ് കേട്ടോ. അതങ്ങനെ പിന്നെ അതാ കുട്ടികളൊക്കെ മദ്രസ വിട്ട് വന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് കളിക്കായിരുന്നു. കുഞ്ഞാറ്റ അതാ അമ്മിത്താറിന്റെ മുകളിൽ ഇരുന്നിട്ടാണ് കളിക്കണത്. താഴത്തൊക്കെ ഇരുന്ന് മതിയായിട്ട് ഒന്നിന് മേലെ കയറിയിരിക്കണം. എന്താ ചിലപ്പോഴത്തെ കുട്ടികളോരോ കളി. അതിന്റെ ഇപ്പുറത്ത് ഒരു കുറ്റിപ്പരിയും കാര്യങ്ങളൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ കളിക്കാതെ ഇപ്പോൾ ഇരിക്കുകയാണ് ഇപ്പോൾ ആ കാണുന്നത്. അപ്പോൾ ശ്യാമോന് ഫുട്ബോൾ കളിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടാണ്. കുറച്ച് ചെറുതായിട്ടൊരു പനിയുണ്ട് എനിക്ക്. അപ്പോൾ ഞാൻ കുറച്ച് നേരം കളിച്ചിട്ട് പോരേന്ന് പറഞ്ഞിട്ട് പറഞ്ഞയച്ചിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ പോട്ടെ പോട്ടെ എന്ന് വെച്ചിട്ട് ഇങ്ങനെ ശല്യം ചെയ്യാണ്. പിന്നെ അതാ നമുക്ക് ഇന്നലെ റേഷൻ കടയിൽ നിന്ന് ഉമ്മാന്റെ അവിടെ നിന്ന് റേഷൻ കടയിൽ നിന്ന് നല്ല കുറുവ അരി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അടുപ്പത്താട്ട വെച്ചിട്ട് അത് ഊറ്റിയിട്ടൊന്ന് വെള്ളം പൊട്ടിക്കാൻ വേണ്ടി ഗ്യാസിന്റെ മേലെ വെച്ചതാണ് കേട്ടോ. പിന്നെ നമുക്ക് ബീഫ് 2-3 ദിവസമായി കിട്ടിയിട്ടുണ്ട്. മുടി കളച്ചിലിന്റെ ബീഫ് കിട്ടിയതാണ് ഇപ്പോൾ അടുത്ത വീട്ടിൽ നിന്ന്. അപ്പോൾ അതൊന്നും ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഞാനത് റോസ്റ്റാക്കാമെന്ന് വിചാരിച്ചിട്ട് അതാദ്യം കുക്കറിൽ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ച് സെറ്റാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ പിന്നെ റോസ്റ്റാക്കുമ്പോൾ പണിയില്ലല്ലോ. പിന്നെ നമ്മളത് ഉള്ളിയും തക്കാളിയും മല്ലിച്ചപ്പ് വേപ്പിന്റെ ഇലയൊക്കെ ഇട്ടിട്ട് ആ ഉള്ളിയും തക്കാളിയൊക്കെ അതാ വാട്ടാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് പപ്പടം പൊരിച്ച്, അപ്പോൾ പിന്നെ പയറുപ്പേരി, പപ്പടം, ബീഫ് റോസ്റ്റ് ഇന്ന് അതാണ് കേട്ടോ നമ്മളെ ഉച്ചക്കത്തെ ഇന്നത്തെ ഫുഡ് അതാണ്. ഉച്ചക്ക് രാത്രിയൊക്കെ കഴിഞ്ഞപ്പോൾ അത് തന്നെയാണ്. അപ്പോൾ നമ്മളെ ബീഫ് ഇതാ റോസ്റ്റ് ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇതൊക്കെ തന്നെയല്ലേ നമ്മളെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. നമ്മളെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇതൊക്കെയുണ്ട്. പിന്നെ കുട്ടികൾ ഇന്നിപ്പോൾ ശനി ഞായറും അല്ലേ, അപ്പോൾ ഇന്ന് ശനിയാഴ്ച ഇവിടെ തന്നെ ഉണ്ടാവും. കുഞ്ഞാറ്റക്ക് ഇന്ന് 2:30-ക്കാണ് കേട്ടോ ട്യൂഷൻ. 2:30 മുതൽ 4 മണി വരെയാണ് ട്യൂഷൻ. അപ്പോൾ അവൾ 2 മണിക്ക് പോകും, പിന്നെ 4 മണി. അപ്പോൾ ഞാൻ ശ്യാമനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് നേരം കളിച്ചാൽ മതി, പനിക്കുണ്ട്, പിന്നെ ഓടി കളിച്ചിട്ടൊക്കെ വെയിലത്ത് വന്നിട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ നീരിറങ്ങിയാൽ പിന്നെ കഫക്കെട്ടും തൊണ്ടവേദനയൊക്കെ പിടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ആൾ ഇവിടെ ഇരുന്നിട്ട് സൈക്കിളിന്റെ മേലെ എന്തോ റിപ്പയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് എന്നെ അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് ഞാനിങ്ങനെ പറയുന്നത് ഇടയ്ക്ക്. പിന്നെ എന്താല്ലേ നമ്മളെ ഓരോ ഈ ഇപ്പോൾ യൂട്യൂബിൽ ഓരോരുത്തർ പറയണതും ശരി തന്നെയാണ്. ഈ പെണ്ണുങ്ങൾ തമ്മിലുള്ള അടികൂട്ടം തന്നെ ഇപ്പോൾ യൂട്യൂബിൽ സത്യം പറഞ്ഞാൽ ഉള്ളൂ. പിന്നെ ഒരാൾ എന്തെങ്കിലും പറയും, മറ്റാളത് ഏറ്റു പിടിക്കും. എന്തിനാണ് അങ്ങനെ അല്ലേ വെറുതെ നമ്മളെ പറയിപ്പിക്കാനായിട്ട്? ഒരാൾ ചെയ്യണ തെറ്റുകൊണ്ട് എല്ലാ വ്ളോഗർമാരെയാണ് ആൾക്കാർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ ഒരാളെന്താ ഇടാൻ കാത്തിരിക്കുകയാണ് അതിനെന്തെങ്കിലും വിപരീതം പറയാനായിട്ട്. ഓരോരുത്തരുടെ കാര്യം നോക്കി ഓരോരുത്തർക്ക് ഇരുന്നാൽ പോരെ അല്ലേ? എന്തിനാ വെറുതെ നമ്മളായിട്ട് മറ്റുള്ളവരെ ദ്രോഹിക്കണമെന്ന് പറഞ്ഞ പോലെ. ഇപ്പോൾ ഓരോരുത്തർ അല്ലേ, അവർ ഓരോരുത്തരുടെ കണ്ണീരും ഇത് നമ്മൾ കാണണം. പിന്നെ ഒരാളൊന്നിടും, എന്നിട്ട് മറ്റാളൊന്നിടും, പിന്നെ അതിന്റെ അപ്പുറത്തെ ആളൊന്നിടും. ഇതന്നെ ഇപ്പോൾ യൂട്യൂബിൽ സത്യം പറഞ്ഞാൽ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് നല്ല നല്ല കുറേ ആൾക്കാർ നല്ല നല്ല വീഡിയോസൊക്കെ ഇടുന്നുണ്ട്, അവരെ ഫുഡും കാര്യങ്ങളും അതൊക്കെ. പക്ഷെ അതൊന്നും കാണാൻ സത്യം പറഞ്ഞാൽ ആരും ഇല്ല കേട്ടോ. എല്ലാവരും ഇപ്പോൾ ഈ അടിപിടി കേസിന്റെ പിന്നാലെ അങ്ങനെ എന്തായി എന്തായി എന്നുള്ള ആകാംക്ഷയിൽ അതാണ് തോന്നുന്നു ഇപ്പോൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതിന്റെ ഇടയ്ക്ക് നമ്മളെ ഈ കുഞ്ഞു വ്ളോഗൊന്നും കാണാൻ ആരുമില്ല സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ. ഇത് കുറച്ചെങ്കിലും വ്യൂസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ അതും ഇല്ല എന്ന് പറഞ്ഞ പോലെ ആയി. ഇതുപോലെ നമ്മളെന്തെങ്കിലും അടി ഉണ്ടാക്കി അത് കാണാനാവും ആൾക്കാർ. സത്യം പറഞ്ഞാൽ പൊതുവേ നമ്മളെ ഒരു ജനങ്ങളുടെ ഒരു കാര്യം അങ്ങനെ തന്നെയാണല്ലോ. മറ്റുള്ളവരെ വീട്ടിലെന്താണ് എന്നുള്ള ഇത് നോക്കിയിരിക്കാനാവും ആഗ്രഹം. എന്നാൽ അവനവന്റെ വീട്ടിൽ ഇതിലും വലുത് നടക്കുന്നുണ്ടാവും. പക്ഷെ നമ്മളെ കണ്ണെപ്പോഴും മറ്റുള്ളവരുടെ വീട്ടിലാവും. എന്താണ് അവിടെ നടക്കണത്, എന്താണ് അവിടെ നടക്കണത്, അവരെന്താണ് ചെയ്യണത്, അവരെന്താണ് കാട്ടണതെന്ന്. ഇതിലും വലിയ കഷ്ടകാലത്തിലാവും ഇവർ ഇവിടെ ജീവിക്കുന്നുണ്ടാവുക. എന്താല്ലേ ഇതിനൊന്നും കൊല്ലം മാസമൊക്കെ പോകുന്നുണ്ട്, പക്ഷേ ആളുകൾക്കുള്ള ബോധം വരുന്നില്ല, ഉള്ള ബോധം പോവുകയാണ് തോന്നുന്നുണ്ട് ഇന്നത്തെ കാലത്ത്. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഓരോ കുഞ്ഞ് കാര്യങ്ങൾ ഇട്ടാൽ. പിന്നെ അതാ നമ്മളെ ബീഫ് നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെള്ളമില്ലാതെ നല്ല ഡ്രൈ ആയിട്ടാണ് കേട്ടോ അതാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനൊരു ഇത്തിരിയും കൂടി വെള്ളമൊക്കെ ചേർത്തിട്ടൊന്ന് കുഴമ്പ് പോലെ ആക്കിയിട്ടുണ്ട്. ഇവർക്ക് നല്ല പൊരിച്ച പോലെയാണ് ഇവർക്ക് ഇഷ്ടം കേട്ടോ. പിന്നെ ഞാനത് റോസ്റ്റ് പോലെ ആക്കിയതാണ്, വേറെ കറിയൊന്നുമില്ലല്ലോ അതുകൊണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മളെ ഷാമോൻ ഇതാ സൈക്കിളിന്റെ റിപ്പയർ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അതിന്നിപ്പോൾ കുളിപ്പിച്ച് കുളിപ്പിച്ച് ലാസ്റ്റ് കുട്ടില്ലാതാക്കൂട്ടാ. മുറിച്ച് മുറിച്ച് എന്തെങ്കിലും ഒന്ന് ചെയ്യും. ഇവിടെ പിന്നെ അത് നേരായിട്ടുണ്ടാവും, പിന്നെ വേണം അതിന്റെ മേലെ റിപ്പയർ കളിക്കും. പിന്നെ അയാൾ മുറിച്ച് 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 ലാസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാനത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.